നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ ശാന്തിനികേതനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരിക്കുന്നത്. എല്ലാവരും അത് ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. വിശ്വമഹാകവിയായ രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതനത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് സഞ്ചാര സാഹിത്യകാരനായ SK Pottekkatt ഈ പാഠഭാഗത്തിൽ വിവരിക്കുന്നത്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയും ബംഗാളിലെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല എന്നീ ഗീതങ്ങൾ രചിച്ച രവീന്ദ്രനാഥ ടാഗോറാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ മഹാത്മാ എന്ന് വിളിച്ചത്. അതുപോലെ ഗാന്ധിജി അദ്ദേഹത്തെ ഗുരുജി എന്നും വിശേഷിപ്പിച്ചു. അദ്ദേഹം സ്ഥാപിച്ച വിശ്വവിദ്യാലയത്തിലേക്കുള്ള യാത്രയിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും അറിവുകളുമാണ് ഈ പാഠഭാഗത്തിൽ SK Pottekkatt വിവരിക്കുന്നത്. പാഠത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. യാത്രയിൽ കൊണ്ട വെയിൽ തിരികെ എത്തുമ്പോൾ തണലാവുന്നു. എന്താണ് ഈ ലിങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എത്ര മുൻകൂട്ടി കൃത്യമായി തയ്യാറാക്കിയ ഒരു യാത്രയാണെങ്കിൽ പോലും ചിലപ്പോൾ പ്രതിസന്ധികൾ നേരിട്ടേക്കാം. ഭക്ഷണം കിട്ടാതിരിക്കുക, വെള്ളം ലഭിക്കാതിരിക്കുക, വണ്ടിക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ കൂടെ സഞ്ചരിക്കുന്നവരുടെ ചില ഇടപെടലുകൾ, ഇവയെല്ലാം നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കാം. ഇങ്ങനെ എത്ര മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു യാത്രയാണെങ്കിൽ പോലും അതിൽ നമുക്ക് തടസ്സങ്ങൾ നേരിടാം. എന്നാൽ ഒരിക്കൽ അവയെല്ലാം നേരിട്ടു കഴിഞ്ഞാൽ പിന്നീടുള്ള യാത്രയിൽ അത് നമുക്ക് പാഠങ്ങളാകുന്നു. ജീവിതയാത്രയിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരിക്കൽ നേരിടേണ്ടി വരുന്ന ദുഃഖം, പ്രതിസന്ധി, ദുർഘടങ്ങൾ ഇവയെല്ലാം പിന്നീടുള്ള ജീവിതയാത്രയിൽ നമുക്ക് തണലാവുന്നു, വലിയ പാഠങ്ങളാകുന്നു. അവയെ ഉൾക്കരുത്തോടെ നേരിടാൻ നമ്മെ സഹായിക്കുന്നു. ഇതുതന്നെയാണ് ഈ ലിങ്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. കൽക്കത്ത നഗരത്തിൽ നിന്ന് 100 നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഉൾനാടിൻ്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക. നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിൻ്റെ പ്രശാന്തമൂകമായ കുശലപ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തെരിപ്പിക്കുന്നു.
കൽക്കത്ത നഗരത്തിൽ നിന്ന് 100 നാഴിക പിന്നിട്ട് കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയത് മുതലുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുത്തുകാരൻ നമുക്കായി വിവരിക്കുന്നത്. ചെറിയൊരു അങ്ങാടിയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമമാണ്. ഒട്ടും പരിഷ്കാരമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്. അവിടെ നഗരത്തിൻ്റേതായ യാതൊരു ബഹളവുമില്ല എന്നാണ് പറയുന്നത്. തികച്ചും ശാന്തമായ ഒരിടം. ആ ഗ്രാമമാണ് ലോകശ്രദ്ധ നേടിയിരിക്കുന്നത് എന്ന് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഗ്രാമത്തിലേക്ക് കടക്കുന്നതോടുകൂടി പ്രശാന്തമായ ഒരു ഉൾത്തളിർ നമ്മെ കോരിത്തരിപ്പിക്കും എന്ന അനുഭവം കൂടി അദ്ദേഹം പങ്കിടുന്നുണ്ട്. ഖരഖരാരവം, ആരവം എന്നാൽ ശബ്ദം എന്നാണ് അർത്ഥം. അതായത് നഗരത്തിൻ്റേതായ ശബ്ദമൊന്നും ഇല്ലാത്ത നിരന്തരമായ എല്ലായ്പ്പോഴും സ്പർശം, പരിഷ്കാര സ്പർശം എന്ന് വെച്ചാൽ പരിഷ്കാരത്തിൻ്റേതായ യാതൊന്നും ഇല്ലാത്ത ഒരു ഉൾനാട് എന്നാണ് അർത്ഥം. ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന 3 മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു. കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞ് കുഴിഞ്ഞും ചേടിമൺ മൂടിയും കിടക്കുന്ന ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത പാടങ്ങളുടെ നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു. ടാഗോറിൻ്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും. പിന്നീട് അദ്ദേഹം കാണുന്നത് ഗ്രാമത്തിൽ നിന്ന് നീളുന്ന ഒരു പാതയാണ്. ആ പാതയെ അദ്ദേഹം വിവരിച്ചിരിക്കുന്നത് പടുകിഴവൻ പാത എന്നാണ്. ജരാനര ബാധിച്ച ഒരു പടുകിഴവൻ, അതായത് വാർദ്ധക്യത്തിൻ്റേതായ എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു പാത. അവിടെ കാളവണ്ടി ചക്രങ്ങൾ ആ മണ്ണിൽ പതിഞ്ഞു കാണുന്നുണ്ട്. ടാഗോറിൻ്റെ സുപ്രസിദ്ധമായ പല ചെറുകഥകളുടെയും പശ്ചാത്തലം നമുക്കവിടെ കാണാമെന്നാണ്. ടാഗോർ രചിച്ച പ്രസിദ്ധമായിട്ടുള്ള തപാൽ മാസ്റ്റർ, ഞാൻ വീട്ടിലേക്ക് പോകുന്നു, കാബൂളിവാല തുടങ്ങിയ ചെറുകഥകളുടെ പശ്ചാത്തലം നമുക്കിവിടെ കാണാമെന്നാണ്. എഴുത്തുകാർ സ്വാഭാവികമായും അവരുടെ ജീവിതാനുഭവങ്ങൾ, ചുറ്റുപാടുകളൊക്കെ തന്നെയാണല്ലോ അവരുടെ രചനകളിലേക്ക് കൊണ്ടുവരിക. അതുതന്നെയാണ് നമുക്കിവിടെയും കാണാൻ കഴിയുക എന്നാണ് SK പറയുന്നത്. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽ കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം MALAYALAM ത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു.
തുടർന്നുള്ള യാത്രയിൽ ചുറ്റുപാടുമുള്ള പ്രകൃതി ഭംഗിയെക്കുറിച്ചാണ് എഴുത്തുകാരൻ പറയുന്നത്. ബംഗാളിലെ ഗ്രാമങ്ങൾ കേരളത്തിലെ പ്രകൃതി ഭംഗിയോട് സാമ്യമുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആ സാമ്യത തെങ്ങിൻ തോപ്പുകളുടെ പച്ചപ്പിലോ അല്ലെങ്കിൽ കുന്നിൻ ചെരുവുകളുടെ നിശ്ചലമായ പശ്ചാത്തലത്തിലോ ഒന്നുമല്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് കേരളീയ ഭൂപ്രകൃതിയോട് ഈ ഗ്രാമങ്ങൾ സാമ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ. പറമ്പുകൾ എങ്ങനെയുള്ളതാണ്? തെങ്ങുകളുണ്ട്, താലവൃക്ഷങ്ങൾ, കരിമ്പനകൾ, ഇവയെല്ലാം നിൽക്കുന്ന പറമ്പുകളും മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ, ഇവയെല്ലാം നമ്മുടെ കേരളീയ ഗ്രാമങ്ങളിലും കാണുന്നതാണ്. ഈ കാര്യങ്ങളിലൊക്കെയാണ് ബംഗാളിലെ ഈ ഗ്രാമങ്ങൾ സാമ്യതയുള്ളത് എന്നാണ് ലേഖകൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം MALAYALAM ത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ താൻ സഞ്ചരിക്കുന്നത് തൻ്റെ നാട്ടിലൂടെ തന്നെയാണോ എന്നൊരു അനുഭവം ഉണ്ടാവുക, അത് വളരെ പ്രത്യേകതയുള്ള ഒരു അനുഭവമായിട്ട് തന്നെ കരുതണം. അന്യദേശത്തല്ല താൻ നിൽക്കുന്നത്, സ്വന്തം നാട്ടിൽ തന്നെയാണ്, സ്വന്തം വീട്ടിൽ തന്നെയാണ്, സ്വന്തം തറവാട്ടിൽ തന്നെയാണ് എന്നുള്ള ആ അനുഭവം താൻ എത്തിച്ചേർന്ന സ്ഥലത്തോട് താൻ എത്രമാത്രം അടുത്തിരിക്കുന്നു എന്നതുകൂടി അദ്ദേഹം പറഞ്ഞു തരികയാണ്. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ കർഷക കുടിലുകളിൽ പോലും കേരളീയമായ സാമ്യത കാണാം എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ MALAYALAM ത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. ബംഗാളിലെയും കേരളത്തിലെയും മാത്രം പ്രത്യേകതയായിട്ട് ഈ പുല്ലുമാടങ്ങളെ എഴുത്തുകാരൻ അറിയുന്നു. നമുക്ക് ശാന്തിനികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം. പാതയുടെ ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിൻ്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത
മാനത്തിലേക്കുയർന്നുകൊണ്ടിരിക്കുന്നു.
എത്ര മനോഹരമായ പ്രയോഗഭംഗി അല്ലേ? സഞ്ചാര സാഹിത്യം എന്നുള്ളത് എന്തുകൊണ്ട് ഇത്രമാത്രം ഹൃദ്യമാവുന്നു എന്നതിനുള്ള ഉദാഹരണം കൂടിയാണിത്. മനോഹരമായ ഭാഷ, കവിത്വം തുളുമ്പുന്ന പ്രയോഗങ്ങൾ എല്ലാം എഴുത്തുകാരൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. യാത്ര തുടരുന്നതിനിടയ്ക്ക് അദ്ദേഹം ചുറ്റുപാടും കാണുന്നത് എന്താണ്? പരന്നുകിടക്കുന്ന നെൽപ്പാടങ്ങളിൽ അങ്ങിങ്ങായിട്ട് പുല്ലുമാടങ്ങളുണ്ട്. ആ പുല്ലുമാടങ്ങൾ കറുത്ത പുള്ളികളായിട്ടാണ് അദ്ദേഹം വിവരിച്ചിരിക്കുന്നത്. അത്താഴമൊരുക്കുന്നതിൻ്റെ ആ പുക ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്നതിനെ കവിത്വം തുളുമ്പുന്ന പ്രയോഗഭംഗിയിലൂടെയാണ് ഇവിടെ SK വിവരിച്ചിരിക്കുന്നത്. ആകാശത്ത് മേഘത്തിൻ്റെ തരി പോലുമില്ല. വിശാലമായി കിടക്കുന്ന
നീലാകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്ന ആ പുകച്ചുരുളുകളെ മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് ഉയരുന്ന ചുരുളുകളായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്.
തികച്ചും കവിത്വമുള്ള പ്രയോഗഭംഗി. ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലുദൂരം നടന്നാൽ നാം കുറേ ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നെത്തും. അവിടുന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല. നാം സംശയിക്കുന്നു, വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ? ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ ചെയ്തു, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്? അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ എൻ്റെ അജ്ഞതയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു തന്നു, ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. നാം കുറഞ്ഞൊന്ന് ലജ്ജിക്കുന്നു. നമ്മുടെ ഭാവനയിൽ വർത്തിച്ചിരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു. പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു കാണുന്നു. യാത്രയ്ക്കൊടുവിൽ അദ്ദേഹം ഒരു പ്രദേശത്തെത്തുന്നു. ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന പ്രദേശമാണിത്. അവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള വഴിയില്ല. അതുകൊണ്ട് എഴുത്തുകാരൻ സംശയിച്ചുകൊണ്ട് എവിടെയാണ് താൻ കാണാൻ ഉദ്ദേശിച്ച വിശ്വവിദ്യാലയം എന്നാണ് അന്വേഷിച്ചത്. അവിടെ കാണുന്ന ബംഗാളിയോട് അത് ചോദിച്ചു. അദ്ദേഹം തെല്ലൊരു സംശയത്തോടുകൂടി അദ്ദേഹത്തെ വീക്ഷിച്ചു. വീക്ഷിക്കുക നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഇവിടെ ഈ ചിതറി കാണുന്ന കുടിലുകളെല്ലാം തന്നെയാണ് ശാന്തിനികേതനമെന്ന്. തികച്ചും അവിശ്വസനീയമായൊരു കാര്യമായിരുന്നു ലേഖകന് അത്. നമ്മുടെ മനസ്സിൽ കണ്ട ആ വിശ്വവിദ്യാലയം മുന്നിൽ കാണുന്ന പുണ്യാശ്രമമാണോ എന്ന് അദ്ദേഹം സംശയിക്കുന്നു. എഴുത്തുകാരനോടൊപ്പം നമ്മൾ വായനക്കാരും ഒപ്പം സഞ്ചരിക്കുകയാണ്. നമുക്കും അതൊരു അവിശ്വസനീയമായ വാർത്തയാണ്. അതായത് ഒരു സർവകലാശാലയുടെ, അതും ലോക പ്രശസ്തി ആർജിച്ച ഒരു സർവകലാശാലയുടെ കെട്ടോ മട്ടോ ഭാവമോ ഒന്നും തന്നെ നമ്മൾ ഈ കാണുന്ന കുടിലുകളിൽ ഇല്ല എന്നതാണ് അത്ഭുതകരമായ ആ വാർത്ത. അതെ, ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതിവച്ച ഗംഭീര ഗോപുരദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. ശാന്തിനികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല. വായുവിൽ സംഗീതവീചികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറേ കുടിലുകൾ ഉൾച്ചേർന്നു കിടക്കുന്നു.
ഇന്ത്യയിലെ തന്നെ മറ്റൊരു പ്രസിദ്ധമായ സർവകലാശാലയാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. പ്രസിദ്ധമായ ഈ കേന്ദ്ര സർവകലാശാല ഉത്തർപ്രദേശിലെ വാരാണസി, അതായത് ബനാറസ് പട്ടണത്തിൽ 1916 സ്ഥാപിതമായത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് താമസിച്ചു പഠിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണിത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്യാമ്പസുകളിൽ ഒന്നാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ശാന്തിനികേതനം എന്ന ഈ പ്രദേശത്തേക്ക് എത്തുന്നതിന് മുമ്പ് ലേഖകൻ്റെയും ഇത് വായിക്കുന്ന വായനക്കാരായ നമ്മുടെ ഉള്ളിലും ഈ വിശ്വവിദ്യാലയത്തെക്കുറിച്ചുള്ള ചിത്രം എന്തായിരുന്നു? ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ ഉള്ള ഒരു കെട്ടിടമാണ് ഈ സർവകലാശാലയ്ക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ, വലിയ ലിപികളിൽ എഴുതിവെച്ച ഗംഭീര ഗോപുരദ്വാരമോ, എന്ന് വെച്ചാൽ പ്രൗഢഗംഭീരമായ കവാടം, അതിനു മുന്നിൽ സുവർണ ലിപികളിൽ സർവകലാശാലയുടെ പേരോ ഇവിടെ എഴുതി വെച്ച് നമുക്ക് കാണാൻ സാധിക്കില്ല. ഏതുപോലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ. അതുപോലെ ഏറ്റവും വിശാലമായ ആകൃതിയിലുള്ള ഉയരങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കെട്ടിടങ്ങളോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല എന്നർത്ഥം. ശാന്തിനികേതനത്തിനെ വേർതിരിക്കുന്ന മതിലുകൾ പോലുമില്ല. വായുവിൽ സംഗീതവീചികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറെ കുടിലുകൾ ഉൾച്ചേർന്ന് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിദ്യ അർത്ഥിച്ചു വരുന്ന കുട്ടികൾക്ക് ജാതി മത ലിംഗനിർണയമൊന്നുമില്ലാതെ തന്നെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന വിശ്വവിദ്യാലയത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അത് സംഗീത വീചികൾ പോലെ പരിസരത്തിൻ്റെ ആ വിശാലതയിൽ ഇരു കൈകളും നീട്ടി നമ്മെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കാദ്യം വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, ഹാ, കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് എത്ര നന്നായി എന്ന്. തികച്ചും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വിശ്വവിദ്യാലയമാണ് ടാഗോർ രൂപകൽപ്പന ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. കൂറ്റൻ സമുച്ചയങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താത്തത്, എന്നുവെച്ചാൽ വൃത്തികേടാക്കാത്തത്, ശല്യപ്പെടുത്താത്തത് എത്ര നന്നായി എന്ന് പിന്നീട് നമുക്ക് തോന്നും. അത്രയ്ക്കും ശാന്തഗംഭീരമാണ്, ഒരു പുണ്യാശ്രമം പോലെ പവിത്രമാണ് ഈ വിശ്വവിദ്യാലയം എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. കറുത്ത പരുത്ത മൺചുമരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരെളിയ പർണശാലയാണ് വിശ്രുതമായ കലാഭവനം. വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു പ്രത്യേക വിഭാഗമാണിത്. പർണശാല ആശ്രമം, വിശ്രുതമായ, പ്രസിദ്ധമായ.
വിശ്വഭാരതി സർവകലാശാലയിലെ, അതായത് പിന്നീട് വിശ്വഭാരതി എന്ന് പേര് ലഭിച്ച ഈ കലാലയത്തിലെ ഒരു പ്രത്യേക വിഭാഗമാണ് കലാഭവനം. കലാവാസനയുള്ള കുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണിത്. വിദഗ്ധനായ ഒരു കലാകാരൻ്റെ കൈപ്പാടുകൾ ഈ ഭവനത്തിൻ്റെ ചുമരുകളിൽ പതിഞ്ഞു കാണുന്നുണ്ട്. 1922-ലാണ് ഇത് തുടങ്ങിയത്. ഇതിനകത്ത് ചിത്രകലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന സാമഗ്രികൾ വൃത്തിയായി സജ്ജമാക്കി വെച്ച പ്രത്യേകം ഇരിപ്പിടങ്ങളുണ്ട്. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ കാണിക്കുവാൻ വിശ്രുത ചിത്രകാരന്മാരുടെ പ്രധാന ചിത്രങ്ങൾ ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്നതിന് പുറമെ ഒരു പ്രത്യേക ചിത്രകലാ പ്രദർശന മുറിയും ഉണ്ട്. ഇവയിൽ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും നന്ദലാൽ ബോസിൻ്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ where the mind is without fear എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമ്മെ പ്രത്യേകം ആകർഷിക്കുന്നു. കലാഭവനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് തുടർന്നുള്ള വരികളിൽ വിശദീകരിക്കുന്നത്. 1922-ലാണ് കലാഭവനം സ്ഥാപിക്കുന്നത്. അതിന് പ്രത്യേകം മുൻകൈയെടുത്ത കലാകാരനാണ് നന്ദലാൽ ബോസ്. ഇവിടെ എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? ചിത്രകലയിൽ പരിശീലനം നേടാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന എല്ലാതും പ്രത്യേകമായിട്ട് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ പ്രാചീനവും അർവാചീനവുമായ, പ്രാചീനം പഴയത്, അർവാചീനം ഇപ്പോഴുള്ളത്, അതായത് പഴയതും പുതിയതുമായിട്ടുള്ള ഭാരതീയ ചിത്രകലകളെക്കുറിച്ച് കുട്ടികൾക്ക് അറിയാൻ ഉതകുന്ന തരത്തിൽ പ്രസിദ്ധരായിട്ടുള്ള ചിത്രകാരന്മാരുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ ചുവരുകളിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചിത്രകലാ പ്രദർശന മുറിയും അവിടെയുണ്ട്. കൂടാതെ ടാഗോർ വരച്ചിട്ടുള്ള ചില ആദ്യകാല ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും കലാഭവനം രൂപകൽപ്പന ചെയ്ത നന്ദലാൽ ബോസിൻ്റെ ചില ചിത്രങ്ങളും ഇംഗ്ലീഷിൽ പകർത്തിയ where the mind is without fear എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങൾ എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. രവീന്ദ്രനാഥ ടാഗോറിനെ നോബൽ സമ്മാനത്തിന് അർഹനാക്കിയ കൃതിയാണ് ഗീതാഞ്ജലി. അതിലെ പ്രസിദ്ധമായ വരികളാണ് where the mind is without fear എന്നുള്ളത്. ഏറ്റുമാനൂർ സോമദേവൻ അത് ഇപ്രകാരം വിവർത്തനം ചെയ്തിട്ടുണ്ട്. പല സ്കൂളുകളിലും അത് പ്രാർത്ഥനാഗീതമായിട്ട് പാടാറുമുണ്ട്.
എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും. മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലേക്ക് എൻ്റെ നാടൊന്നുണരണേ ദൈവമേ, മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലേക്ക് എൻ്റെ നാടൊന്നുണരണേ ദൈവമേ, എൻ്റെ നാടൊന്നുണരണേ ദൈവമേ. കലാഭവനം എന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തിനു മാത്രമല്ല, ലോകമെമ്പാടുമുള്ള അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിൽ സൂക്ഷിക്കാവുന്ന വരികൾ തന്നെയാണ് ഗീതാഞ്ജലിയിലെ ഈ വരികൾ. നിർഭയമായി വിദ്യ നേടുക എന്നതാണ് പ്രധാനം. ജാതി മതഭേദമില്ലാതെ, ലിംഗനിർണയമില്ലാതെ ഏവർക്കും വിദ്യാഭ്യാസം പൂർണ്ണമായ തോതിൽ ലഭിക്കാൻ അവസരമുണ്ടാകണം എന്ന അടിസ്ഥാനപരമായ ആശയം ടാഗോറിൻ്റെ ഈ വരികളിൽ നമുക്ക് കാണാം. കലാഭവന വിദ്യാർത്ഥികളുടെ പ്രത്യേക ഉപയോഗത്തിനായി കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രം അടങ്ങിയ ഒരൊന്നാന്തരം ഗ്രന്ഥശാലയും ഇതിലുണ്ട്. സുപ്രസിദ്ധ കലാകാരനായ നന്ദലാൽ ബോസിൻ്റെ കീഴിലാണ് കലാഭവനം. നന്ദലാൽ ബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഭാരതീയ ചിത്രകലയെ പുനരുദ്ധരിച്ച കലാകാരനാണ് നന്ദലാൽ ബോസ്. വിശ്വഭാരതിയുടെ കലാഭവൻ ഡയറക്ടറായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രാചീന കലാരൂപങ്ങൾ, മുഗൾ, പേർഷ്യൻ, ജപ്പാൻ തുടങ്ങിയ കലാരൂപങ്ങൾ എന്നിവ മനസ്സിലാക്കി സ്വതന്ത്രമായ കലാസൃഷ്ടിക്ക് അദ്ദേഹം രൂപം നൽകി. ശാന്തിനികേതനത്തിലെ പല കുടിലുകളും ആകർഷകമായ ചെറിയ കെട്ടിടങ്ങളും രൂപകൽപ്പന ചെയ്തത് അദ്ദേഹമാണ്. ആയിരക്കണക്കിന് പ്രകൃതി ദൃശ്യങ്ങളടങ്ങിയ ചിത്രങ്ങൾ, ആഖ്യാന ചിത്രങ്ങൾ, വ്യക്തിഗത ചിത്രങ്ങൾ, കഥാപാത്രങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം വരച്ചിട്ടുണ്ട്. വീണവായന, ദണ്ഡിയാത്ര, പത്മാനദി, മീരാഭായി, പത്മിനി, കൃഷ്ണഗാഥ തുടങ്ങിയ പ്രസിദ്ധമായ ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ദേശികോത്തമ എന്ന പദവി നൽകി വിശ്വഭാരതി യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ ആദരിച്ചു. പത്മഭൂഷൺ, ഡോക്ടറേറ്റ് ബിരുദം എന്നിവ നൽകിയും ആദരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രഗത്ഭനായ നന്ദലാൽ ബോസിൻ്റെ കീഴിലാണ് കലാഭവനം പ്രവർത്തിച്ചിരുന്നത്. ഇതിനകത്തെവിടെയും ഒരു ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു. ഒരു ചിത്രകാരൻ്റെ ഭാവനയെ വികസിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രത്യേക അന്തരീക്ഷവും കൃത്രിമമെന്ന് തോന്നാത്ത ഒരെളിയ പശ്ചാത്തലവും കലാദേവിയുടെ ഈ കേളീഗ്രഹത്തിന് മാറ്റുകൂട്ടുന്നു. കലാഭവനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഏതൊരു ചിത്രകാരനും വളർന്നു വരാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള അവിടുത്തെ അന്തരീക്ഷം. ഈ പ്രത്യേക അന്തരീക്ഷത്തിന് കൃത്രിമത്വമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ കലാദേവിയുടെ കളിവീടാണ് ഈ കലാഭവനം എന്ന് തന്നെ പറയാം.
കലാഭവനത്തിൻ്റെ പടിഞ്ഞാറുവശത്തായി സംഗീതഭവനം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സംഗീതത്തിലും നൃത്യങ്ങളിലും അഭ്യസനം നൽകി വരുന്നു. കലാഭവനം പോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് സംഗീതഭവനം. സംഗീതത്തിലും നൃത്തത്തിലും താല്പര്യമുള്ള കുട്ടികളാണ് ഇവിടെ പഠിച്ചു വരുന്നത്. ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു പോകുന്ന ഒരു ചെറിയ നിരത്ത് നമ്മെ 2 നാഴിക പടിഞ്ഞാറുള്ള ശ്രീനികേതനത്തിലേക്ക് നയിക്കുന്നു. വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിൻ്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. ശാന്തിനികേതനത്തേക്കാൾ വിശാലമായൊരു സ്ഥലമാണത്. തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മ പദ്ധതികളെ കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരു അടിത്തറമേൽ ദേശീയ ആദർശങ്ങൾ പണിയുവാൻ തൻ്റെ നാട്ടുകാരായ സഹോദരരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. ശാന്തിനികേതനത്തിലെ സംസ്കാര കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം കുഗ്രാമങ്ങളിൽ പാർത്ത് ദാരിദ്ര്യത്തോടെതിർത്ത് കാർഷിക വൃത്തി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചു വരുന്ന തൻ്റെ ഭൂരിപക്ഷം നാട്ടുകാരുടെയും സാമ്പത്തിക സ്ഥിതിയെ കൂലങ്കഷമായി പഠിച്ച് അവരുടെ ദുരിതങ്ങൾക്കൊരു പരിഹാരം കണ്ടുപിടിക്കുവാൻ വേണ്ടിയാണ് 1922 മഹാകവി ശാന്തിനികേതനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഇത് സ്ഥാപിച്ചത്. ഏതുതരം ഗ്രാമീണ പര്യവേക്ഷണങ്ങൾക്കും പറ്റിയ ഒരു ഒതുങ്ങിയ ശാന്തമായ പരിസരമാണ് ശ്രീനികേതനത്തിനുള്ളത്. സാമൂഹ്യ ചുറ്റുപാടുകളെ അറിയാനും പഠിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും പരിശീലിക്കുന്നതിനാണ് ശ്രീനികേതനം സ്ഥാപിതമായത്. ഇത് തികച്ചും ഗ്രാമീണ പഠന കേന്ദ്രമാണ് എന്ന് തന്നെ പറയാം. ശാന്തിനികേതനം എന്തുകൊണ്ട് വിശ്വപ്രസിദ്ധി നേടി എന്നതിന് നമുക്ക് വ്യക്തമായൊരു ഉത്തരമാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. പ്രകൃതിയോടിണങ്ങിയുള്ള പഠനം, കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അത് വികസിപ്പിക്കുവാൻ പറ്റിയ ഒരു ഇടം തന്നെയാണിത്. അതോടൊപ്പം തന്നെ സാമൂഹികമായ ഉത്തരവാദിത്വങ്ങളും കടമകളും നിർവഹിക്കാൻ വരും തലമുറയെ പ്രാപ്തരാക്കുക എന്നതുകൂടി ഇതിൻ്റെ വലിയ ഉദ്ദേശമായി കണക്കാക്കാം. ഇങ്ങനെയുള്ള ഈ ശാന്തിനികേതനത്തിലേക്കാണ് SK Pottekkatt അറിവുകൾ തേടി അനുഭവങ്ങൾ തേടി യാത്ര ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ വായനക്കാരും ശാന്തിനികേതനം സന്ദർശിച്ചു കഴിഞ്ഞു. ഭാവിയുടെ തലമുറ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഇവിടെ പഠിച്ച ഓരോ വിദ്യാർത്ഥികളും. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.